മണ്ണാർക്കാട് നഗരസഭയുടെ നികുതി കുടിശ്ശിക പിരിവിൽ നിന്ന് സർക്കാർ സ്ഥാപനങ്ങൾക്കും രക്ഷയില്ല. പത്ത് ലക്ഷം രൂപ നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് നഗരസഭ നോട്ടീസ് നൽകി. ബ്ലോക്ക് പഞ്ചായത്തിന് നികുതി ഏർപ്പെടുത്തുന്നത് കേട്ടുകേൾവി ഇല്ലാത്തതാണെന്നും ഭരണസമിതി യോഗം ചേർന്ന് കത്തയക്കുമെന്നും ബ്ലോക്ക് അധികൃതർ പറഞ്ഞു. മണ്ണാർക്കാട് നഗരസഭ നിലവിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതലുള്ള നികുതിയും കുടിശ്ശികയും അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കെട്ടിടം ഉടമകൾക്ക് നൽകുന്ന ഡിമാൻഡ് നോട്ടീസിനൊപ്പമാണ് മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനും നോട്ടീസ് ലഭിച്ചത്. മണ്ണാർക്കാട് ബ്ലോക്ക് ഓഫീസിന് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും പുതിയ കെട്ടിടത്തിന് നാല് ലക്ഷത്തി മുപ്പത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയും വെറ്റിനറി ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് രണ്ട് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയും അടയ്ക്കാനാണ് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസിന് ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് രൂപയും I R D P റൂമിന് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് രൂപയും വയോജന വിശ്രമ കേന്ദ്രത്തിന് ഇരുപത്തിയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയും ഉൾപ്പെടെ പത്ത് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് രൂപ മാർച്ച് മുപ്പത്തി ഒന്നിനകം അടയ്ക്കാനാണ് ബ്ലോക്ക് പഞ്ചായത്തിന് നൽകിയ ഡിമാൻഡ് നോട്ടീസിൽ പറയുന്നത്. നഗരസഭയുടെ കത്ത് ശനിയാഴ്ച ചേർന്ന ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്യുകയും നഗരസഭയ്ക്ക് മറുപടി അയക്കാൻ അടുത്ത ദിവസം ചേരുന്ന ഭരണസമിതി യോഗത്തിൽ തീരുമാനിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന് നികുതി ഏർപ്പെടുത്തുന്നത് കേട്ടുകേൾവി ഇല്ലാത്തതാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. ഈ തുക മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് അടയ്ക്കാനാവില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഗരസഭയ്ക്ക് കത്തയക്കും. എന്നാൽ മുനിസിപ്പൽ ആക്ടിൽ സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്ക് നികുതി അടയ്ക്കാൻ ചട്ടത്തിൽ പറയുന്നുണ്ടെന്നാണ് നഗരസഭയുടെ വിശദീകരണം. അങ്ങനെയാണെങ്കിൽ നഗരസഭ നിലവിൽ വന്ന എട്ട് വർഷം വരെ എന്തുകൊണ്ട് നികുതി സ്വീകരിക്കുകയോ ഡിമാൻഡ് നോട്ടീസ് അയക്കുകയോ ചെയ്തില്ലെന്ന ചോദ്യത്തിന് നഗരസഭയ്ക്ക് വ്യക്തമായ മറുപടിയില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.